കണ്ട, അത് ഈ ലിവർ എന്തിനാ ഉപയോഗിക്കുന്നത് അറിയാമല്ലോ?
എനിക്ക്
ഇൻഡിക്കേറ്റർ ഒന്നിട്ടേ. ഇത് കണ്ട, വിരലിന് വെറുതെ താഴത്തോട്ട് തട്ടിയാൽ മതി.
ഇവർ
ആ, താഴത്തോട്ട് പോയി റൈറ്റ് ഇൻഡിക്കേറ്റർ അല്ലേ? ഇനി പിന്നെ മുകളിലോട്ടൊന്ന് തട്ടിക്ക്. ഏത് ഇൻഡിക്കേറ്റർ വേണം?
ലെഫ്റ്റല്ലേ?
ലെഫ്റ്റ്. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്നത് എന്തിനു വേണ്ടിയായിരിക്കും?
നമ്മൾ പുറകിലുള്ളവർക്ക് ഇത് കൊടുക്കണം.
ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട്, ഇന്ന സൈഡിലോട്ട് വളയ്ക്കുവാണെന്ന് അവരെ അറിയിക്കാനായിട്ട്, പുറകിൽ നിന്നും മുമ്പിൽ നിന്നും വരുന്നവരെ അറിയിക്കാനായിട്ട്.
ഉം.
അപ്പം ഇപ്പം ഞാൻ ലെഫ്റ്റിലോട്ടാണ് ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നത്.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ലെഫ്റ്റിലോട്ട് വളയാൻ വേണ്ടിയാണ് അല്ലേ?
ഉം. ഉം.
ഞാൻ എപ്പോൾ ഈ സ്റ്റിയറിങ് തിരിച്ച് ഈ സ്റ്റിയറിങ് എപ്പോൾ എനിക്ക് റിട്ടേൺ നേരെ വരുന്നു, അപ്പോൾ എന്ത് ചെയ്യും?
അത് നേരെ തന്നെ ഓട്ടോമാറ്റിക്.
അത് ഓഫ് ആവും, ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. ഇനി റൈറ്റിലോട്ട് ഇട്ട് നോക്കി,
ഇട്ട് താഴോട്ടില്ലായിരുന്നു.
താഴത്തോട്ട്. ഓക്കെ, ഇനി തിരിച്ച് നോക്കി, നേരെ വന്നപ്പോൾ അത് ഓഫ് ആയത് കണ്ട, അത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തോളൂ? ഓഫ് ആയിക്കോളൂ.
ഓഫായിട്ട്. ഓക്കെ.
ഇതാണ് ഈ ലിവറിൻ്റെ ഒരു ഉപയോഗം. ഇനി രണ്ടാമത്തെ ഉപയോഗം എന്ന് പറയുന്നത് ഇത് കണ്ട, ഈ എൻഡ് നോക്കി മുമ്പോട്ട് തിരിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഒന്ന് തിരിച്ച് കണ്ട, ഇപ്പോൾ ഓരോ തവണ ഇപ്പോൾ ഒരു പോയിന്റിലോട്ട് വന്നു കണ്ട, ആദ്യം കിടന്ന പോയിന്റ് ഏതായിരുന്നു?
ആ.
ഓഫായിരുന്നു.
ഓഫാ.
അതായത് നമ്മുടെ ലൈറ്റിൻ്റെ സ്വിച്ചാണ് കാണിച്ചേക്കുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഓഫിൻ്റെ നേരെ എല്ലാവരും കിടക്കുന്നത്, അതായത് ഇപ്പോൾ എന്താണ്?
ഉം.
ലൈറ്റ് ഓഫ് ആണെന്നാണ്.
ലൈറ്റ്. ഉം.
ഒന്ന് മുമ്പോട്ട് തിരിച്ചു കൊടുത്ത്, ഇപ്പോൾ ഈ വണ്ടിയുടെ പാർക്ക് ലൈറ്റ് ഓണായി, പാർക്കിംഗ് ലൈറ്റ് ഓണായി.
ഉം.
ഓക്കെ, ഹെഡ് ലൈറ്റ് ഓൺ ആകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇതിനകത്തൊരു ചെറിയ ലൈറ്റ് കത്തി കിടക്കും, അതിനെയാണ് പാർക്കിംഗ് ലൈറ്റ് എന്ന് പറയുന്നത്.
പാർക്കിംഗ്
ഓക്കെ, ഒന്നുകൂടി തിരിച്ചപ്പോൾ എന്തോണായി?
ഹെഡ്ലൈറ്റ്.
ഹെഡ് ലൈറ്റ് ഓണായി. ഹെഡ് ലൈറ്റിൻ്റെ സിമ്പിളാണ് ഈ കാണിച്ചേക്കുന്നത്.
ഉം.
ഓക്കെ, ഇപ്പോൾ ഹെഡ് ലൈറ്റ് ഓണായി കിടക്കുവാണ്.
ഉം.
ഈ ഹെഡ് ലൈറ്റിൽ തന്നെ നമുക്ക് രണ്ടായിട്ടുണ്ട്, ഡിമ്മും ഉണ്ട് ബ്രൈറ്റും ഉണ്ട്.
ഉം.
ഡിം എന്ന് പറഞ്ഞാൽ കുറച്ച് ഏരിയ മാത്രമേ കവർ ചെയ്യത്തുള്ളൂ, ബ്രൈറ്റ് എന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ ഏരിയ കവർ ചെയ്യും.
ആ.
ഈ ബ്രൈറ്റ് വെട്ടമാണ് നമ്മുടെ കണ്ണിലോട്ട് അടിക്കുന്നത്.
ഉം.
ഓക്കെ, ഇപ്പോൾ കിടക്കുന്നത് ഡിമ്മിലാണ്. ഈ ലിവറിനെ അല്ല, അതിനകത്ത് അത് ഞാൻ പറഞ്ഞുതരാം.
ഇതാണോ സീറോ? ഉം.
അതിന് മുമ്പായിട്ട് ഈ ലിവറിനൊന്ന് മുമ്പോട്ട് തള്ളിക്കഴിയുമ്പോൾ ഇവിടെ ഒരു നീല കൈപ്പത്തിയുടെ ചിഹ്നം കത്തി കിടക്കുന്നുണ്ടോ?
ആ.
ഈ സെയിം ചിഹ്നം നോക്കി എന്ത് വന്നു? ഈ ക്ലസ്റ്ററിൽ വന്നിട്ടില്ലേ?
ആ.
ഇതാണ് ബ്രൈറ്റ്.
ഓക്കെ.
ഓക്കെ, ബ്രൈറ്റ് ഓൺ ആയതിൻ്റെയാണ് കാണിച്ചേക്കുന്നത്.
ആ.
ഇപ്പോൾ അത് പോയത് കണ്ട, ഇപ്പോൾ ഡിമ്മ്, അതായത് ലൈറ്റ് ഓൺ ആണ്, പക്ഷെ അവൻ ഡിമ്മിലാണ് കിടക്കുന്നത്.
ആ. ഡിം ലൈറ്റ് ആണ്. ഉം.
ലൈറ്റ് കത്തി കിടപ്പുണ്ട്, പകലായതുകൊണ്ട് നമുക്കറിയാൻ സാധിക്കാത്തതാണ്.
ഉം.
ലൈറ്റ് ആ സ്വിച്ച് ഓണായി കൊടുക്കുമ്പോൾ എന്തായി? ലൈറ്റ് ഓണായി, പക്ഷെ അത് എന്തിലാണ് കിടക്കുന്നത്?
ഡിം ലൈറ്റ് ആ.
ഡിമ്മിലാണ്. ഇവൻ ഡിമ്മിലാണോ ബ്രൈറ്റിലാണോ എന്ന് അറിയാൻ വേണ്ടി നമുക്ക് എന്ത് നോക്കിയാൽ മതി, ക്ലസ്റ്റർ നോക്കുമ്പം ആ ഒരു കൈപ്പത്തിയുടെ ചിഹ്നം അതിൽ കാണാനായിട്ട് സിമ്പിളായിട്ട് കാണാൻ പറ്റും.
ഉം. ആ.
ഇപ്പോൾ എന്തിലാണ് കിടക്കുന്നത്?
ബ്രൈറ്റില്.
ബ്രൈറ്റിൽ. അവനൊന്ന് ഡിമ്മാക്കിക്കേ. ഓക്കെ, ആ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിക്കേ. ഓക്കെ, പാർക്ക് ലൈറ്റ് ഓൺ ആക്കിക്കേ, ഹെഡ് ലൈറ്റ് ഓൺ ആക്കിക്കേ, ബ്രൈറ്റ് ആക്കിക്കേ, ഡിം ആക്കിക്കേ. ഓക്കെ, ഇത് കൂടാതെ അതിനകത്ത് ഒരു പാസ് ലൈറ്റും കൂടെ ഉണ്ട്. അതായത് നമ്മുടെ വണ്ടീനെയൊക്കെ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ അതിലൊരു വണ്ടി കയറി വരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം?
ഉം.
ആ പാസ് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഒന്ന് വേഗത കുറച്ച് തരും എന്നുള്ളൊരു ഉദ്ദേശത്തോടെ. അതായത് ഈ ലിവറിനെ ഇങ്ങനെ പുള്ള് ചെയ്ത് കൊടുത്ത്
ഇല്ല.
ആ ലിവറിനെ ഉള്ളിലോട്ട് നമ്മൾ ബ്രൈറ്റ് ആക്കാൻ വേണ്ടി ചെയ്തില്ല, വിട്ടു, അങ്ങനെ കണ്ടിന്യൂസ് ചെയ്തുകൊണ്ടിരുന്നേ. ഇത് കണ്ട, അപ്പം എന്ത് ചെയ്യുന്നുണ്ട്?
അവിടെ ബ്ലിങ്ക് ചെയ്യുന്നു.
അത് ബ്ലിങ്ക് ചെയ്യുന്നില്ലേ?
ഉം.
അതായത് നമ്മുടെ ലൈറ്റ് അങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും.
ഉം.
പുറത്താണെങ്കിൽ ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും. ഒന്നും കൂടെ ചെയ്ത് നോക്കി, ഓക്കെ, അതിപ്പോൾ നമുക്ക് ലൈറ്റ് ഓൺ ആക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ലൈറ്റ് ഓഫ് ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, ഈ ഓഫിലിട്ട് ചെയ്യാം.
ചെയ്യാം. ചെയ്ത് നോക്കി, പകലാണേലും ചെയ്യാം, രാത്രിയാണേലും ചെയ്യാം.
ഓക്കെ. ആ,
അവൻ എന്ത് ചെയ്തോളും? ഇങ്ങനെ കിടന്ന് ബ്ലിങ്ക് ചെയ്തോളും ഓവർടേക്ക് ചെയ്യാൻ.
നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ നേരത്ത്.
ഓക്കെ, മനസ്സിലായോ? പിന്നെ ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ ഇത് 0 2, അത് നമ്മുടെ ലൈറ്റിൻ്റെ ഹൈറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന.
ആ, രണ്ടാം. ആ, ഓക്കെ.
അതായത് ഈ ലൈറ്റിൻ്റെ ഹൈറ്റ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ആ പോയിന്റാണ് അവിടെ കൊടുത്തേക്കുന്നത്. ഏത്
ഇതൊക്കെ ഓട്ടോമാറ്റിക്കലേ ഉള്ളോ?
എന്തോ അല്ല, നമുക്ക് മാനുവലി ചെയ്യുന്നത്. ഇത് കണ്ടോ, നമുക്ക് തിരിക്കുന്നതനുസരിച്ച് ഓരോരോ പോയിന്റ് വന്നേക്കുന്നുണ്ട്.
അതല്ല, ഓട്ടോമാറ്റിക് വണ്ടിയിലേ ഉള്ളോ ഇങ്ങനത്തെ?
അല്ല, എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ടോ?
ഈ ലൈറ്റ് അഡ്ജസ്റ്റബിളൊക്കെ എല്ലാത്തിലും ഉണ്ട്.
സ്വിച്ച് വേറെ എവിടെയെങ്കിലും ആയിരിക്കും അതിരിക്കുന്നത്.
ആ ആ
ഇതിന്റെ ഇപ്പം വന്നിരിക്കുന്ന ഇൻഡിക്കേറ്ററിന്റെ ഇതിനകത്ത് ലിവറിനകത്താ, ചിലപ്പോൾ മറ്റേതിനകത്ത് ഡാഷ് ബോർഡിനകത്തായിരിക്കും.
ആ
അങ്ങനെ.
മാരുതിയുടെ വണ്ടിയിലൊക്കെ ഈ സൈഡാണ്, അതിൻ്റെ ഈ സൈഡിലായിരിക്കും വരുന്നത്. ഇതിങ്ങനെ ആ ഡാഷിൻ്റെ ആ സൈഡിലായിട്ടായിരിക്കും വരുന്നത്.
ആ ആ. ഓക്കെ.
ഓരോ വണ്ടിക്കും പൊസിഷൻ മാറുന്നേ ഉള്ളൂ. ഇങ്ങനൊരു സിമ്പിൾ എപ്പോഴും സെയിം ആയിരിക്കും.
സെയിം ആയി. ഓക്കെ.
ഓൾമോസ്റ്റ് മിക്ക വണ്ടിയിലും ഈ സിമ്പിൾസ് ഒക്കെ സെയിം ആയിരിക്കും. ഇതിൻ്റെ പൊസിഷൻസിന് മാത്രമേ ചിലപ്പോൾ വ്യത്യാസം വരത്തുള്ളൂ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ആ ലിവറിൽ വരുന്നത്. മനസ്സിലായോ? സംശയമുണ്ടോ?
ഇല്ല.
ഓക്കെ അല്ലേ? ഇനി അടുത്തെന്ന് പറയുന്നത് ദി വൈപ്പറാണ്. ഓക്കെ,
പുള്ളി ചെയ്താൽ മതി.
പുള്ളി ചെയ്താൽ പോരാ. അതെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പുള്ളി ചെയ്തതിപ്പം ഫുള്ള് ഡ്രൈ ആയിട്ട് കിടക്കുമല്ലേ.
ഉം,
ഇപ്പം ഞാൻ വൈപ്പർ ഡയറക്റ്റ് കഴിഞ്ഞാൽ എന്ത് പറ്റുള്ളൂ, പൊടിയായിട്ട് അടിച്ച് ഗ്ലാസ് സ്ക്രാച്ച് ആവും.
ഉം, ഉം,
അതാകാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പം എന്തേ, ഇവൻ ഈ കിടക്കുന്നത് കണ്ട ഓഫിലാണ്, അതുകൊണ്ടല്ലേ ഇത് വർക്ക് ചെയ്യാത്തത്.
ഉം, ഉം,
ഇപ്പോൾ വൈപ്പർ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഉം,
ഇല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? വൈപ്പർ കിടക്കുന്ന ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓഫിലാണ്.
ഉം,
അതിന് താഴെ ഒരു സിമ്പിൾ കൊടുത്തേക്കുന്നത് കണ്ടോ, അടുത്തൊരു അക്കം എഴുതിയേക്കുന്നത് കണ്ടോ, 1.
ഉം. വണ്ണോ? ഉം,
അതായത് ഞാൻ ഇവനെ താഴത്തോട്ട് ഇങ്ങനെ തട്ടി, ഇവൻ ഒരിക്കലും ഇവിടെ സ്റ്റേബിൾ അല്ല, അവൻ ആ ഒരൊറ്റ തവണ അടിച്ചിട്ട് നിൽക്കും.
ഉം, ഉം.
ഓക്കെ, ഓഫിന് താഴെയുള്ള പോയിന്റിലോട്ടാണ് ഞാനിപ്പോൾ ഈ ലിവറിന് എന്ത് ചെയ്തത്, ഇട്ട് കൊടുത്തത്.
ഉം.
ഓക്കെ, ആ ഇട്ട് വെച്ചോ, കൈയെടുത്തേ.
ജസ്റ്റ് ഇങ്ങനെ ചെയ്യാൻ മതി. ഉം,
അപ്പോൾ കണ്ടോ, പഴയ അവസ്ഥയിലോട്ട്, അതായത് ഓഫിലോട്ട് തന്നെ വരും.
ഉം.
സ്റ്റേബിൾ അല്ല ഒരിക്കലും അവിടെ.
നമ്മൾ ജസ്റ്റ് ഒരു തവണ ഗ്ലാസ് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി.
മാത്രം അടിച്ചാൽ മതി, ക്ലിയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, മനസ്സിലായ?
ഉം,
ഇനി ഓഫിനെ മേളിൽ കിടക്കുന്നത് കണ്ട
ഉം.
എന്തുവാ ആ ലൈൻ എങ്ങനെയാണ് വന്നേക്കുന്നത്? ഒന്നിടവിട്ട് ഒന്നിടവിട്ട് ഒന്നിടവിട്ടല്ലേ വന്നേക്കുന്നത്, ഒരു ഗ്യാപ്പില്ലേ?
രണ്ട് ഡോട്ടഡ് ലൈൻ. ഉം. ആ,
അപ്പോൾ ഞാൻ നോക്കിക്കോണം, ഇതിനിങ്ങനെ ഇട്ട് കൊടുത്ത് എന്ത് വന്നു, ഒന്നടിച്ച്.
ഓക്കെ. ആ.
ഇനി അവൻ വർക്ക് ചെയ്യും, ഇത്ര സെക്കൻഡിന് ശേഷമായിരിക്കും വർക്ക് ചെയ്യുന്നത്.
ഉം,
ഒരു ഇൻ്റർവെല്ല് പോലെ ആയിരിക്കും അത് എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്.
ഉം,
ഇടവേളയിട്ട് ഇടവേളയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്.
ഉം.
അതിന് മേലുള്ള ലൈൻ നോക്കി,
കണ്ടിന്യൂസ് ലൈൻ.
കണ്ടിന്യൂസ് ആണ്. ഒന്നിട്ട് നോക്കി, ആ കണ്ടിന്യൂസ് ലൈൻ നോക്കി, അവൻ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താണ്, ആ സ്പീഡ് കുറവാണ്.
ഇച്ചിരി ഗ്യാപ്പുണ്ട്.
ഒന്നും കൂടെ തട്ടിക്ക് മേപ്പോട്ട്, അപ്പോൾ എന്ത് പറ്റി, സ്പീഡ് കൂടി.
കൂടും. ഉം,
ഓക്കെ, അപ്പോൾ ഈ ഓരോ ലൈനിൻ്റെ വ്യത്യാസം മനസ്സിലായ?
ഉം.
ഒന്ന് ഒന്നര വിട്ട് ഒന്നര വിട്ട്, അതായത് ഇൻ്റർവെല്.
ഓക്കെ. ഉം,
അടുത്തതെന്ന് പറയുമ്പോൾ ലോ ആണ്, വർക്ക് ചെയ്യും കണ്ടിന്യൂ ബേസ് ആയിട്ട്, പക്ഷെ അതിൻ്റെ കുഴപ്പം എന്താ, ഒരുപാട് സ്പീഡ് കാണത്തില്ല.
ഉം. ഉം,
അതിൻ്റെ അടുത്ത് വരുന്ന ലൈന് പിന്നെയും കട്ട് കൂടുതലാണ്.
ഉം.
അത് ഉദ്ദേശിക്കുന്നത് എന്താ,
ചെറിയ ചെറിയ മഴയ്ക്കൊക്കെ ചെറിയതായിട്ട് ചാറിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക്.
അത് ചാറുന്ന മഴയ്ക്കൊക്കെ നമുക്ക് എന്ത്, ചെറിയ മഴയാണെങ്കിൽ നമുക്ക് എന്ത് ഇന്റർവെല്ലിന് യൂസ് ചെയ്താൽ മതി. കണ്ടിന്യൂസ് ചിലപ്പോൾ വൈപ്പറിൻ്റെ ആവശ്യം വരത്തില്ല.
വരുന്നില്ല.
അതിനൊക്കെ കുറച്ചും കൂടെ കണ്ടിന്യൂസ് ബേസ് മഴ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അടുത്ത് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ അടുത്ത ലൈനിൽ
അതിൻ്റെ അടുത്ത ലൈൻ എന്തിനിട്ട് കൊടുക്കുന്നത്? ഹെവി ആയിട്ട് മഴ വരുന്നു.
ഹെവി ആയിട്ട്
നമുക്ക് പുറത്ത് പോകുമ്പോൾ മഴയുടെ സാഹചര്യം എങ്ങനെയാണോ അതനുസരിച്ച് നമുക്ക് അവനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ.
ഈ പുള്ളെന്ന് എഴുതിയേക്കുന്നുണ്ട, ഇതേ പിടിച്ച് ഇങ്ങനെ ഒന്ന് പുള്ളി ചെയ്ത് നോക്കി, വെള്ളം സ്പ്രെഡ് ചെയ്ത് കണ്ട അതിൽ നിന്ന് കൈ എടുക്കുമ്പോൾ നിൽക്കും.
ഓക്കെ.
നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം നമുക്ക് അവനെ എന്ത് ചെയ്യാം, പുള്ളി ചെയ്ത് വെച്ചുകൊണ്ടിരിക്കാം. ഇതിനകത്തൊരു സ്റ്റോറേജ് ഉണ്ട്, അതിനകത്ത് ആ വാട്ടർ നമ്മൾ നിറച്ച് കൊടുത്താൽ മതി.
ഓക്കെ.
അപ്പോൾ സ്പീഡ് കൂടുന്നത് നേരെ താഴത്തോട്ട് വന്ന് ഓക്കെ ഓഫായി.
ഉം.
ഇത്രയേ ഉള്ളൂ. ഇതാണ് വൈപ്പറിൻ്റെ ഉപയോഗം വരുന്നത്. പുള്ളി ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും, അതെന്ത് ചെയ്യും, വൈപ്പർ അടിച്ച് കളയുകയും ചെയ്യും.
ഉം.
ഓക്കെ, അത് നമ്മൾ എത്ര നേരം അവനെ പുള്ളി ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നു അത്രയും നേരം ഇവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളെപ്പോൾ കൈ വിടുന്നു അപ്പോഴേ അത് നിൽക്കത്തുള്ളൂ.
ഉം.
ഓക്കെ, സംശയമുണ്ടോ?
ഉം.
ഈ ലിവറിൻ്റെയും കാര്യം പറഞ്ഞത് മനസ്സിലായ?
ഉം.
ഓക്കെ അല്ലേ? അതേപോലെ നമുക്ക് ഈ സ്റ്റിയറിങ്ങിനെ നമുക്ക് ആവശ്യാനുസരണം അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും.
ഉം.
ഈ ഒരു പറഞ്ഞത് ഒരിക്കലും വർക്ക് ചെയ്യത്തില്ല. ഇത് വർക്ക് ചെയ്യണമെങ്കിൽ എപ്പോഴും ആരുടെ സഹായം ആവശ്യമുണ്ട്? ഫാനിൻ്റെ സഹായം ആവശ്യമുണ്ട്.
ഉം.
ഫാൻ ഓൺ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, AC work ചെയ്യത്തുള്ളൂ. ഞാൻ ഫാനിൻ്റെ സ്പീഡ് കൂട്ടുമെന്ന് വിചാരിച്ചു.
ഉം.
ഫാനിൻ്റെ സ്പീഡ് കൂട്ടുമ്പോൾ എന്ത് സംഭവിക്കും?
ഈ സ്പീഡിലോ?
ഇല്ല, ഫാനിൻ്റെ സ്പീഡ് കൂട്ടാൻ നേരം ഇതിൽ നിന്ന് ഈ വരുന്ന തണുപ്പിനെ കൂടുതൽ ഏരിയയിലോട്ട് സ്പ്രെഡ് ചെയ്ത് വരും.
ആ.
ഓക്കെ, തണുപ്പൊരിക്കലും നമുക്ക് കൂട്ടത്തില്ല.
ഓക്കെ.
തണുപ്പിനെ കൺട്രോൾ ചെയ്യുന്ന എപ്പോഴും ഈ സ്വിച്ച് കണ്ട, ഈ ബ്ലൂ കണ്ട, ഇപ്പം ഞാൻ തിരിക്കുന്നതനുസരിച്ച് ആ ബ്ലൂ ലൈറ്റ് മാറി മാറി വരുന്ന കണ്ട, ഈ ബ്ലൂ ആണ് എന്ത് വരുന്നത്, തണുപ്പിനെ കൺട്രോൾ ചെയ്യുന്നത്.
ഉം. ആ ആ. ഉം. തണുപ്പ്. ഉം.
ഇവൻ്റെ ലെവൽ ഇങ്ങനെ താത്തി താത്തി വരുന്നതനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഇതിൽ നിന്ന് വരുന്ന തണുപ്പിൻ്റെ അളവ് കൂടി കൂടിക്കൊണ്ടേയിരിക്കും.
തണുപ്പ് കൂടി.
ഇവനിങ്ങനെ ഇങ്ങോട്ട് മാറ്റി റെഡിലോട്ട് കൊണ്ടുപോകുന്നതനുസരിച്ച് ഇവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഹോട്ടായിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
ചൂടായിരിക്കും. ഉം. ചൂടായി.
ചൂടല്ലേ ഇപ്പോൾ വരുന്നത്?
ഉം.
ഓക്കെ, നമുക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തോണം, ഇതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്തോണം.
ഉം.
തണുപ്പ് കൂട്ടുകയോ കുറയ്ക്കുകയോ വേണമെങ്കിൽ അത് എന്തിനാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്?
ഈസി.
ഈ സ്വിച്ചിലാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഫാനിൻ്റെ സ്പീഡ് കൂടുമ്പോൾ എന്ത് പറ്റും, ഇതിൽ നിന്ന് വരുന്ന തണുപ്പിനെ ഇവന് കൂടുതൽ ഏരിയയിലോട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റും.
ഉം.
ഇതിൽ നിന്ന് വരുന്ന തണുപ്പ് കൂടുതൽ ഏരിയയിലോട്ട് സ്പ്രെഡ് ചെയ്യും. ഞാനിപ്പോൾ ഒന്നിലിട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും, കുറച്ചേറെ തള്ളുന്നുള്ളൂ.
ആ.
അതനുസരിച്ച് കുറച്ച് ഏരിയയിലോട്ട് പെട്ടെന്ന് എടുക്കത്തുള്ളൂ. ഞാൻ ഇത് കൂട്ടി അപ്പോൾ എന്ത് പറ്റും, പുറകെ ഇരിക്കുന്നവർക്കൂടെ കുറച്ച് പെട്ടെന്ന് എയർ സർക്കുലേഷൻ നടക്കും.
ആ.
ഓക്കെ, ഇത് കണ്ട, ഈ ഇരിക്കുന്നത് നമ്മളായിട്ട് കൂട്ടുക.
ഉം.
ഈ ഒരു ഇത്ര ആരോ മാർക്ക് വന്നേക്കുന്നത് കണ്ട, ഈ ആരോ മാർക്ക് എങ്ങോട്ടാണ് വന്നേക്കുന്നത്?
ഉം. ഇപ്പുറത്തെ സൈഡിലേക്ക്.
നമ്മുടെ ഒരു ഫേസിന് നേരെ വന്നേക്കുന്നത് നോക്കിയല്ലേ, അല്ലേ?
ആ, ഓക്കെ. ആ ആ. ഓക്കെ. ആ, ഇത് എസിയുടെ.
അതായത് ഇതിൽ നിന്ന് വരുന്ന സർക്കുലേഷൻ എങ്ങോട്ടായിരിക്കും, ഫേസിലോട്ടായിരിക്കും വരുന്നത്.
ഉം. ഉം.
ഓക്കെ അല്ലേ? അടുത്തത് ഞാൻ ഇട്ടത് അടുത്തത് ഞാനിട്ട് ഇതെങ്ങോട്ടാണ് വന്നേക്കുന്നത്?
കാലിലും പിന്നെ
കാലിലോട്ടും ഫേസിലോട്ടും വന്നേക്കുന്നത്. ഓക്കെ, കാലടിക്കുന്നില്ലേ?
ഉം. ആ, ഉണ്ട്.
ഇതിപ്പോൾ ഞാൻ കാലിലോട്ട് മാത്രമാക്കി, ഇതിപ്പോൾ കാലിലോട്ടും ഗ്ലാസ്സിലോട്ടും ആക്കി, ഇതിപ്പോൾ ഗ്ലാസ്സിലോട്ട് മാത്രമാക്കി.
ഉം. ഉം.
ഈ സിമ്പിൾ എന്ന് പറയുന്നത് ഗ്ലാസ് ആണ് കേട്ടോ.
ഓക്കെ. ഉം.
ഓക്കെ, അതിൽ ഗ്ലാസ്സിലോട്ട് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴയുള്ള സമയങ്ങളിലൊക്കെ നമ്മളിതിനകത്തിരിക്കുമ്പോൾ ഫോഗ് അടിക്കും.
ഉം. ഓക്കെ. ആ.
നമുക്ക് വേണമെങ്കിൽ തുണിക്കാലും കൈക്കാലും തുടയ്ക്കാം, പക്ഷെ ഗ്ലാസ് ഫുൾ എന്ത് ചെയ്യും? ബ്ലറായി പോകും.
ഉം.
ആ ഈർപ്പം ഉള്ളത് കൊണ്ട് അത് ബ്ലറായി പോകും.
ഓക്കെ.
ഓക്കെ, നമ്മളിപ്പോൾ ഈ തണുപ്പും അല്ലെങ്കിൽ ഹോട്ടാണെങ്കിലും നമുക്ക് എന്ത് ചെയ്താൽ മതി, ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഗ്ലാസ്സിലോട്ട് കൊടുക്കാൻ പെട്ടെന്ന് തന്നെ ആ ക്ലൈമറ്റുമായിട്ട് വന്ന് ക്ലിയർ ആയി കിട്ടും.
ഉം. ക്ലിയർ ആ.
അപ്പം മഴയുള്ള സമയത്തൊക്കെയാണ് ഹോട്ടാണ് ഇടുന്നതെങ്കിൽ കുറച്ച് ടൈം എടുക്കും.
ഉം.
കാരണം പുറത്തെ ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് ഇത് ഫുള്ള് ചൂടായി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും, മാറി കിട്ടാൻ ടൈം എടുക്കും. AC തന്നെ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ, അതിനാണ് അത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് ഈ ഒരു സ്വിച്ച് കണ്ടോ, ഇത് എയർ സർക്കുലേഷൻ മാറ്റുന്നതാണ്.
ഉം.
അതായത് ഞാനിപ്പോൾ ഓഫാക്കി ഇടാൻ നേരം ഇവനെന്ത് ചെയ്യും, ഇപ്പം ഒരു കുറവ് വന്നു കണ്ടോ തണുപ്പിന്, അതിന് പുറത്തുനിന്ന് പുതിയ എയർ ഉള്ളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
ഓക്കെ,
ഇപ്പം ചൂടാകുമോ അത്?
ചൂടാകത്തില്ല. ഈ വരുന്ന തണുപ്പ് ഇപ്പം കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇത് തണുക്കാൻ ഭയങ്കര പാടായിരിക്കും.
ഉം. ഓക്കെ.
നമ്മുടെ ഇപ്പൊ അകത്ത് ഒരു ബാഡ് സ്മെല്ല് വന്ന്,
കാരണം എന്ത് ചെയ്യുക,
ഉം.
അപ്പൊ അത് പുറത്തോട്ട് കളയണേ എന്ത് ചെയ്യണം?
ഓക്കെ. ആ.
അകത്ത് കിടക്കുന്ന പുറത്ത് കളയുകയും പുറത്തുനിന്ന് പുതിയ എയർ അകത്തോട്ട് കയറ്റുകയും ചെയ്യും.
ഉം. ഉം.
ഓക്കെ,
ഓക്കെ. സർക്കുലേഷന്.
ആ,
സർക്കുലേഷനാണ്.
ഉം.
പിന്നെ ഇവന് ഈ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ഈ കിടക്കുന്ന എയറിനെ തന്നെ ഇവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും, റീസൈക്കിൾ ചെയ്ത് റീസൈക്കിൾ ചെയ്തുകൊണ്ട് ഇരിക്കും.
ഉം.
ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിൽ സംശയമുണ്ടോ?
ചൂടിന്റെ കാര്യം ചോദിച്ചില്ലേ എന്നാ ആ റെഡിലോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ.
ആ. ആ, അത് പറഞ്ഞായിരുന്നു.
ആ, ഓക്കെ ഓക്കെ. ചൂടാണെങ്കിൽ ആ റെഡിലോട്ട് വന്നാൽ പിന്നെ ഹീറ്റ് ആയിരിക്കും നമുക്ക് വരുന്നത്.
ആ, ഇല്ല, നമ്മളിപ്പോൾ തണുപ്പുള്ള കാലാവസ്ഥയിൽ ഈ അവിടെ ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ നേരെ കയറി AC ഓണാക്കിയിട്ട് ഹീറ്റിലാണോ ഇടേണ്ടത്?
ഹീറ്റിലാക്കിയിട്ട്
എന്താ തണുപ്പുള്ള കാലാവസ്ഥ?
ആണോ? തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോഴേ നമ്മൾ വണ്ടിയെ കയറിയിട്ട് നേരെ AC ഓണാക്കി.
ആ ഓ, അപ്പം നമുക്ക് AC അതിന് പകരം നമ്മൾ എന്ത് ഇവന് ഈ റെഡിലോട്ട് ഇട്ട് കൊടുത്ത് വെച്ചാൽ മതി.
മാറ്റം വന്നാണ്ടാ.
ആ, എന്നിട്ട്
അപ്പൊ ഇതിന് ചൂടായിരിക്കും നമുക്ക് വരുന്നത്, ഹീറ്റ് ആയിരിക്കും വരുന്നത്.
ആ, അപ്പം ഗ്ലാസ് ക്ലിയർ ആയിക്കോളുമോ?
അതായത് ഇപ്പം നോർത്ത്
ആ മൂടല് മാറും.
മൂഡിൽ മാറും.
ആണോ? ഓക്കെ.
അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ നോർത്തിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് AC ഇട്ട് ഓടിക്കാൻ പറ്റത്തില്ല.
ആ, തണുപ്പ്.
ഓൾറെഡി നമുക്ക് എന്തായിരിക്കും, ഭയങ്കര തണുപ്പായിരിക്കും.
ഉം.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അങ്ങനെയുള്ള കാലാവസ്ഥകളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യും, ഈ ഹീറ്റിലോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇതിനകത്തിരിക്കുന്നവർക്കൊരു ആശ്വാസമായിരിക്കും.
ഉം. ഉം.
അപ്പൊ നമ്മൾ ചൂടത്ത് പോകുമ്പോൾ നമുക്ക് തണുക്കം AC വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആശ്വാസമല്ലേ.
ആ.
അതുപോലെ തന്നെ ആയിരിക്കും ഈ നോർത്തിലോട്ടൊക്കെ ചെന്ന് കഴിയുമ്പം അവിടെ എന്തായിരിക്കും, ഫുള്ള് തണുപ്പല്ലേ.
ഉം.
അപ്പൊ അവർക്ക് ഈ ചൂട് വരുമ്പോൾ അവർക്കതൊരു ആശ്വാസമായിരിക്കും.
ഉം.
അതുപോലെ ഓക്കെ, ഡ്രൈവർ സീറ്റ് ബെൽറ്റിൻ്റെയാണ് കാണിച്ചേക്കുന്നത്.
ഉം.
ഇപ്പറേ വന്നേക്കുന്നത് പാസഞ്ചർ സീറ്റ് ബെൽറ്റിൻ്റെയാണ് P എഴുതിയേക്കുന്നത്.
പാസഞ്ചർ. ആ. ഉം.
അതിൻ്റെ രണ്ടിൻ്റെയാണ്. ഇപ്പം ഞാനിത് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, അതങ്ങ് മായും.
അത് മാറും. ഉം.
ഓക്കെ അല്ലേ?
ആ.
ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഒരു വണ്ടിക്ക് ബേസിക്കായിട്ട് വരുന്ന കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് മുമ്പോട്ട് പോകാം.
ഓക്കെ. ആ, അത്യാവശ്യം.
പേടിയുണ്ടോ?
ഓക്കെ, നമുക്കിത് ഇതിനകത്ത് വന്നു കഴിയുമ്പം R എന്ന് പറഞ്ഞാൽ റിവേഴ്സും, N എന്ന് പറഞ്ഞാൽ ന്യൂട്രും, A എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് അഥവാ ഡ്രൈവ്.
ഉം. ഉം.
ഓക്കെ, ഇതിനകത്ത് വണ്ടി മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ട് കൊടുക്കണം? ഈ എയിലോട്ട് ഗിയറിനെ വലിച്ചിട്ട് കൊടുക്കണം.
ഉം.
ഇവനിപ്പോൾ എന്തിലാണ് നിൽക്കുന്നത്?
ന്യൂട്രൽ.
ന്യൂട്രൽ. R എന്ന് പറഞ്ഞാൽ എന്താണ്?
റിവേഴ്സ്.
റിവേഴ്സാണ്. നമുക്ക് പുറകോട്ട് പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
റിവേഴ്സ്.
റിവേഴ്സ് ഇട്ട് കൊടുക്കണം. ഓക്കെ അല്ലേ? സംശയമുണ്ടോ? ഇത് ഏത് പൊസിഷനിലോട്ട് മാറ്റണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം? ബ്രേക്ക് അമർത്തിയിരിക്കണം.
ബ്രേക്കിലല്ലേ?
ബ്രേക്ക് ഫുൾ അമർത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? ഇതിൻ്റെ ഓരോ ഗിയർ പൊസിഷനിലോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ.
ഉം.
ഓക്കെ, ബ്രേക്ക് ഫുൾ അമർത്തി
ഉം. ഉം.
ഇവനെ ഒന്ന് എയിലോട്ട് ഇട്ട് കൊടുത്തേ. ഓക്കെ,
ഉം.
അപ്പോൾ ദേ ഇവിടുന്ന് ന്യൂട്രലിൽ മാറി ഒന്ന് എന്ന് എഴുതിയേക്കുന്ന കണ്ട, ഒന്ന് ന്യൂട്രലിലോട്ട് ഇട്ടേ, ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി.
ഉം. ന്യൂട്രൽ.
റിവേഴ്സ് പോയതുകൊണ്ടാണ് അതിൻ്റെ അത് ആദ്യം ആർ എഴുതി കാണിച്ചത്. ഇപ്പോൾ കണ്ട ന്യൂട്രൽ കിടക്കുന്നതുകൊണ്ട് എന്നെന്നും പറഞ്ഞ് ഞാൻ എഴുതി കാണിക്കുന്നില്ലേ.
ഓക്കെ. ആ. ഉം.
ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇവനെ പിന്നെയും ഡ്രൈവിലോട്ടിട്ടേ. ഓക്കെ അല്ലേ?
ഉം.
സംശയമുണ്ടോ? ഇനി ഈ വണ്ടി എടുത്ത് മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്കൊരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കണം. അതായത് ഈ സീറോയുടെ അപ്പുറം ഒരു റെഡ് വാണിംഗ് ലാമ്പ് കത്തി കിടക്കുന്നത് കണ്ടോ?
ഉം.
അതെന്ന് പറഞ്ഞാൽ പാർക്കിംഗ് ബ്രേക്ക് അഥവാ ഹാൻഡ് ബ്രേക്ക് എന്ന് പറയും.
ആ.
അതാണിത്. ഇതിങ്ങനെ താഴത്തോട്ടാക്കുമ്പോൾ എന്ത് പറ്റും? അത് മാറും. അത് മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? വണ്ടിയായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് വെച്ചേക്കുക. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റരുത്, ബ്രേക്ക് അമർത്തിക്കണം കേട്ടോ.
ബ്രേക്ക്.
ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയാൽ വണ്ടി ഓടാൻ തുടങ്ങും.
ഉം.
അത് അമർത്തി തന്നെ വെച്ചോണം.
ഉം.
ഓക്കെ, ഇനി ഒന്ന് താത്തി നോക്കി. ഓക്കെ, ഒന്നിട്ടേ, ഞെക്കരുത്. അതിടാൻ വേണ്ടി ഒരിക്കലും നമ്മളത് ഞെക്കേണ്ട കാര്യം ഇല്ല.
ഉം.
നേരെ എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ഒന്ന് മേപ്പോട്ട് പൊക്കി താഴത്തോട്ട് താത്തിയാൽ മതി. അത് ചെയ്യേണ്ട പ്രോപ്പറായിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഇടാൻ നേരം ഇത് ഇതുപോലെ സൗണ്ട് കേൾക്കണം.
ഉം.
താത്താൻ നേരം ഇവനെ ജസ്റ്റ് ഒന്ന് മേപ്പോട്ട് പുള്ളി ചെയ്യുക, ഇതേ പ്രസ് ചെയ്യുക, താഴത്തോട്ടാക്കുക. ഓക്കെ, ഇനി താത്തിക്ക് നേരെ ഡയറക്റ്റ് ഞെക്കുക. അതെന്ത് ചെയ്യുക? ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്തിട്ട് എന്ത് ചെയ്യുക?
പുള്ളി ചെയ്ത്.
ഞെക്കുക. അപ്പോൾ സിമ്പിളായിട്ടാണ് താത്താനായിട്ട് പറ്റും. ഓക്കെ അല്ലേ?
ഉം.
ഇപ്പോൾ ബ്രേക്കിന് വേണ്ടി തന്നെ കാലില്ലേ, ആ കാൽ അവിടെ വെച്ചുകൊണ്ട് തന്നെ ആ ബ്രേക്ക് മാത്രം ഒന്ന് ലൂസായി കൊടുത്തേ, ഒന്ന് അയച്ചു കൊടുത്താൽ മതി.
ഉം.
വണ്ടി ഒരുപാട് സ്പീഡിലൊന്നും പോകത്തില്ല, പേടിക്കണ്ട. കാല് മാറ്റുമ്പോൾ ഒന്ന് എടുക്കും, അത് കണ്ട് പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
അതൊരു പരിധിയേ ഉള്ളൂ. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുമ്പോൾ ഈ വണ്ടി ഓടാൻ തുടങ്ങും.
ഉം.
അത് നമ്മൾ മുമ്പ് ഓടിച്ചില്ലേ, പഠിക്കാനൊക്കെ പോയപ്പോൾ ഓടിച്ചില്ലേ, അതെന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി നീങ്ങത്തില്ലേ, ക്ലച്ചിലൊരു വണ്ടിക്ക് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തില്ലേ, ആ മൂവ്മെൻറ്റ് ഈ വണ്ടി എടുക്കത്തുള്ളൂ.
ഉം. ആ ആ. ഉം. ആ. ഓക്കെ.
ഓക്കെ, ഈ വണ്ടി ഒരിക്കലും ഓഫ് ആകത്തില്ല.
ഉം.
മറ്റേ വണ്ടി ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് എടുത്താൽ എന്ത് പറ്റും?
ഓഫായിട്ടു.
ഓഫായി പോകും. ആ പേടി ഇതിന് വേണ്ട, വണ്ടി ഓഫായി പോകുന്നുള്ള പേടി വേണ്ട.
ഉം.
ബ്രേക്കിൽ നിന്ന് എന്ത് ചെയ്താൽ മതി? പയ്യെ ഒന്ന് കാല് മാറ്റി കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ വണ്ടി മുമ്പോട്ട് പോകുന്നതാണ്, അത് കണ്ട് പേടിക്കണ്ട. അതിനൊരു പരിധിയുണ്ട്.
ഉം.
8 കിലോമീറ്റർ സ്പീഡിന് മേളിൽ ഇത് കയറത്തില്ല.
ഓക്കെ.
ഓക്കെ, ഒന്ന് പയ്യെ നേരെ തന്നെ നോക്കുക. ബ്രേക്ക് ഒന്ന് പയ്യെ ഒന്ന് കാല് മാറ്റി കൊടുക്കുക.
എന്നിട്ട് പയ്യെ ഇത് ഇങ്ങോട്ട് തിരിച്ചു കേട്ടോ. തിരിച്ചു. ഇത്രേ ഉള്ളൂ. ആ ഒരു സ്പീഡേ ഉള്ളൂ ആ വണ്ടിക്ക്, അതിൽ കൂടുതൽ സ്പീഡ് എടുക്കത്തില്ല കേട്ടോ, പേടിക്കണ്ട. ഓക്കെ, ഇനി പയ്യെ വിട്ടു കൊടുത്തു. ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ഇത് ഇങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെ വളച്ചു വളച്ചു വളച്ചു. ഇനിയും വളയും, വളയട്ടെ വളയട്ടെ വളയട്ടെ. ഇത് ഈ ഒരു സ്പീഡ് ഈ വണ്ടിക്കുള്ളൂ കേട്ടോ, ഇതിൽ കൂടുതൽ സ്പീഡ് വരത്തില്ല.
ഉം.
നേരെ വെച്ചു. ഒന്ന് ബ്രേക്ക് ഒന്ന് ചവിട്ടിക്ക്. സ്മൂത്തായിട്ട് പയ്യെ ചവിട്ടി നിർത്തി വെച്ചാൽ മതി, കുഴപ്പമില്ല.
ഉം.
ഓക്കെ, ബ്രേക്ക് ഒന്ന് കാല് മാറ്റിക്ക്. ഈ വണ്ടി നീങ്ങും കണ്ടോ, ഇത്രയേ ഉള്ളൂ.
ഉം.
ഇത് ഈ ഒരു സ്പീഡിന് മേളിൽ ഈ വണ്ടിക്ക് സ്പീഡില്ല. ഇനി
ഉം.
നമ്മളെടുത്ത് പോകുന്ന വണ്ടി നീങ്ങുന്ന നമ്മൾ പേടിക്കും, ഇനി സ്പീഡ് കൂടുമോ സ്പീഡ് കൂടുമോ എന്ന് ഓർത്ത്.
ആ.
ആ പേടി വേണ്ട, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ സ്പീഡ്. ഇനി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും, അതനുസരിച്ച് മാത്രമേ വണ്ടിക്ക് സ്പീഡ് കിട്ടത്തുള്ളൂ.
ഉം.
അത് നമ്മുടെ ആവശ്യാനുസരണമായിരിക്കും നമ്മൾ കൊടുക്കുന്നത്, എത്രത്തോളം വേണമെന്നുള്ള രീതിയിൽ അല്ലേ.
ഉം.
ഒന്ന് ബ്രേക്ക് അമർത്തിക്ക്, പയ്യെ സ്മൂത്തായിട്ട് ചവിട്ടിയാൽ മതി. ഓക്കെ, പേടിയുണ്ടോ? ഇത്രയേ ഉള്ളല്ലോ കാര്യം.
പേടിയുണ്ട്.
ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി നിൽക്കും, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിയാൽ വണ്ടി നീങ്ങും.
ആ.
സ്പീഡ് വേണമെങ്കിൽ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം. ഇത്ര ഓർത്തിരുന്നാൽ മതി, സിമ്പിളാണ് കൈകാര്യം ചെയ്യാൻ.
ഉം.
ഓക്കെ, മറ്റേ കണക്ക് പാടുണ്ടോ?
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ച് വിട്ട് ആക്സിലേറ്റർ കൊടുത്ത് ആ ബുദ്ധിമുട്ടുണ്ടോ?
ഉം. ആ. ഇല്ല ഇല്ല.
ഇല്ല. അതിനെ പകുതിയുടെ പകുതി പാട് പോലും ഇല്ല. വണ്ടിയുടെ വലിപ്പത്തെ പറ്റി മാത്രം നമുക്കൊരു ധാരണ ഉണ്ടായാൽ മതി.
ആ.
ഓക്കെ, ബ്രേക്ക് ഒന്ന് കാല് മാറ്റിക്കോ. അങ്ങനെ മുമ്പോട്ട് പോയിക്കോട്ടെ, പേടിക്കണ്ട. ഞാൻ പറയാൻ നേരം തിരിച്ചു തന്നാൽ മതി. ഞാൻ പറയാൻ നേരം റൈറ്റിലോട്ട് തിരിക്കണം കേട്ടോ.
ഉം.
റൈറ്റിലോട്ട് ഫുള്ള് തിരിച്ച് തിരിച്ചു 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 തിരിച്ചു. ഓക്കെ, നേരെ ആയിക്ക്. ഓക്കെ, ഇനി ഒന്ന് ബ്രേക്ക് ഇവിടെ നിർത്തിക്ക്. നമ്മളിപ്പോൾ തിരിക്കുന്ന രീതി കണ്ട, ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തല്ലേ തിരിക്കുന്നത്.
ഉം. ഉം.
അതൊക്കെ നമ്മൾ പഴയ വണ്ടികളിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന രീതിയാണ്. ഓക്കെ, പഴയ അംബാസിഡറിലും ട്രക്കറിലൊക്കെ അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ്.
ഉം. ഉം.
ഇതൊക്കെ നമുക്കിതേ കൈ ഒന്ന് മാറ്റി തരാമോ? സിമ്പിളായിട്ട് കണ്ട വിരൽ കൊണ്ട് എന്ത് ചെയ്യാം, തിരിക്കാം.
ശരിയാ.
ഓക്കെ, ഇനി ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചോണം. ഈ കൈ ഇവിടെ അമർത്തി വെച്ചിട്ട് ഉള്ളം കയ്യിൽ നമുക്ക് കൈ ഇറങ്ങണം, ഉള്ളം കയ്യിൽ സ്റ്റിയറിങ് കറങ്ങണം.
ഉം. ഉം.
ഓക്കെ, നമ്മൾ ഉള്ളം കൈ കിടന്ന് എന്ത് ചെയ്തോണം, സ്റ്റിയറിങ് കറങ്ങണം. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തില്ലേ അതുപോലെ.
ഉം.
ഓക്കെ, ഈ വണ്ടി ഇപ്പം നിൽക്കുമ്പം ഇത്തിരി ടൈറ്റ് ഫീൽ ചെയ്യും ചെറിയ രീതിയിൽ, എന്നാലും തിരിക്കാൻ പറ്റും.
ഉം. ഉം.
റണ്ണിങ്ങിലാകുമ്പോൾ കുറച്ചും കൂടി സിമ്പിളായിരിക്കും ഇവനെ തിരിച്ച് മാറ്റാനായിട്ട്. ഞാൻ പറയാൻ നേരം ബ്രേക്കിൽ നിന്ന് കാല് മാറ്റും, അപ്പോൾ വണ്ടി മൂവ് ചെയ്യുമല്ലോ.
ഉം. ഉം.
ആ സമയത്ത് എനിക്ക് ഈ കൈ പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ കൈ വണ്ടി ലോക്കായി പോകും. ഇത്രയും തിരിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഈ ഒരു പോർഷൻ വരെ തിരിക്കാൻ പറ്റത്തുള്ളൂ പിടിച്ചു കഴിഞ്ഞാൽ.
ആ. ഉം.
പിടിച്ചാണ് തിരിക്കുന്നതെങ്കിൽ, സ്റ്റിയറിങ്ങിൽ പിടിച്ചാണ് തിരിക്കുന്നതെങ്കിൽ ഇവൻ്റെ കൈ ഇതിൽ അമർത്തി വെച്ചിട്ട് എന്ത് ചെയ്തോണം, ഇതിങ്ങനെ തിരിക്കണം.
ഉം. ഉം.
ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിക്ക്, ധൈര്യമായിട്ട് മാറ്റിക്കൂ.
ഉം.
അങ്ങോട്ട് തിരിച്ചു തിരിച്ചു, ഈ കൈ മാറ്റി, ഒരു കൈ മതി, മാറ്റിക്കോ, തിരിച്ചു. ഈ കൈ മതി, ഇതിനകത്ത് വെറുതെ വെച്ചു, തിരി, പേടിക്കണ്ട. ഓക്കെ, അത് തന്നെ, ഇതിനകത്ത് പിടിച്ചു, വെറുതെ വെച്ചാൽ മതി. ഇനി ബ്രേക്ക് നിന്ന് കാല് മാറ്റിക്ക്. അങ്ങനെ പോട്ടെ, ഞാൻ പറയാവേ, ഞാൻ ഓക്കെ, ഇനി റൈറ്റിലോട്ട് തിരിച്ചു, ഫുള്ള് തിരിച്ചു.
ഉം.
ഈ വണ്ടി നേരെ വരുമ്പോൾ എന്ത് ചെയ്തോണം? നേരെ ആയിക്കോ പയ്യെ ആക്ക്. 1 2 ഒന്ന് ബ്രേക്ക് ഓട്ടിക്ക്. ഇത് കറക്റ്റ് നേരെ വന്നിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്.
ആ.
കാരണം നമ്മുടെ വണ്ടി റണ്ണിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുക.
ആ.
ഒന്നെങ്കിൽ ആ വണ്ടി ആ നേരെ വരുന്ന ആ ടൈമിങ്ങിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഈ സ്റ്റിയറിങ്ങിനെ തിരിച്ച് നേരെയാക്കാൻ പറ്റണം.
ഉം.
അതായത് വണ്ടി പോകുന്ന സ്പീഡിൽ നമ്മൾ എന്ത് ചെയ്തോണം?
തിരിച്ചോ?
സ്റ്റിയറിങ് തിരിക്കാൻ നിൽക്കണം. അത് ചിലപ്പോൾ നമ്മളെ കൊണ്ട് എപ്പോഴും പറ്റിയെന്ന് വരത്തില്ല.
ആ.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വണ്ടിയുടെ സ്പീഡിനെ മാക്സിമം എന്ത് ചെയ്യണം? നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാവുള്ളൂ?
സ്റ്റിയറിങ്.
തിരിക്കാവുള്ളൂ. ഒരിക്കലും വണ്ടി പോകുന്ന പോക്കിന് നമ്മൾ തിരിച്ചു മാറ്റാൻ വേണ്ടി നോക്കരുത്. നമ്മുടെ കൺട്രോളിൽ ഈ വണ്ടീനെ കൊണ്ടുവരിക, എന്നിട്ടേ തിരിക്കാവുള്ളൂ. നമുക്ക് തിരിക്കാൻ പറ്റുന്ന സ്പീഡ് ഏതാണോ ആ സ്പീഡിൽ കൊണ്ടുവന്നിട്ട് തിരിക്കാവുള്ളൂ.
ഉം. ഉം.
പറഞ്ഞു മനസ്സിലായ?
ഉം.
ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, വണ്ടി പോകുന്ന സ്പീഡിൽ തിരിക്കരുത്. നമുക്ക് ഈ വണ്ടീനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്പീഡ് ഏതാണോ അതിൽ കൊണ്ടുവന്നിട്ട് തിരിക്കുക. ഇത് പയ്യെ പയ്യെ നമുക്ക് ഈ ടൈമിങ് മാറ്റിയെടുത്ത് കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ.
ഉം.
ചിലപ്പോൾ തീരെ പയ്യായിരിക്കും, ആ പയ്യെ മതി. അടുത്ത തവണ തിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതിനൊക്കെ ഇത്തിരി കൂടെ സ്പീഡ് എടുക്കാൻ പറ്റും.
ഉം.
അതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അതിനൊക്കെ സ്പീഡ് എടുക്കാൻ പറ്റും. അങ്ങനെ അതിൻ്റെ അകത്ത് സ്കില്ലുണ്ടാക്കുന്നത് പ്രാക്ടീസിലൂടെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇത് നമുക്ക് ഓക്കെ ആക്കി എടുക്കുന്നത്.
ഉം. ആ.
ഓക്കെ, മറ്റുള്ളവർ ഓടിക്കുന്ന രീതി നമ്മൾ ഒരിക്കലും ഓടിക്കാൻ വേണ്ടി ശ്രമിക്കരുത്.
ഉം. ഉം.
അവരത്രയും സ്പീഡ് വന്നിട്ട് തിരിക്കുന്നു, അതേ സ്പീഡ് നമ്മൾ തിരിക്കാൻ നോക്കിയാൽ എന്ത് തരത്തില്ല, നടക്കത്തില്ല.
ആ. നമുക്ക് ആ.
കാരണം നമുക്ക് പറ്റും, പറ്റത്തില്ലെന്നല്ല, അതിന് പ്രാക്ടീസ് വേണം. ഈ ടൈമിങ് നമുക്ക് മാറ്റി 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 കൊണ്ടുവരാൻ മാത്രമേ പറ്റത്തുള്ളൂ.
ഉം.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിച്ചോണം, നമ്മൾ വണ്ടി വളക്കാൻ നേരം വണ്ടി പോകുന്ന സ്പീഡ് ഏതാണോ ആ സ്പീഡിൽ തിരിക്കാതെ നമ്മുടെ കൺട്രോളിൽ നമുക്ക് തിരിക്കാൻ പറ്റുന്ന, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പീഡ് കാണും.
ആ. അതിന്. ഉം. ഉം.
ആ സ്പീഡ് എത്ര കുറവാണെങ്കിലും കുഴപ്പമില്ല, അതിൽ കൊണ്ടുവന്നതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, വണ്ടി കൺട്രോൾ ചെയ്യാൻ നോക്കുക.
വണ്ടി. ഉം.
ഓക്കെ, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റിക്കും, റൈറ്റ് ഫുള്ള് തിരിച്ചു, നേരെ ആയിരിക്കും പയ്യെ. ഓക്കെ, ബ്രേക്ക് ഓട്ടിക്കും. നമുക്ക് രണ്ട് രീതിയിൽ ഇവനെ കൊണ്ടുവരാൻ പറ്റും.
ഉം.
ഒന്ന്, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും വഴിയിലോട്ട് വളഞ്ഞ് കയറുമെന്ന് വിചാരിച്ചു. ഈ വളഞ്ഞ് കയറുന്നത് നമുക്ക് റോഡ്, നമുക്ക് പോകേണ്ട റോഡുണ്ടല്ലോ, ആ റോഡ് കാണാൻ തുടങ്ങുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറേശ്ശെ കുറേശ്ശെ ഇവനെ തിരിച്ചു കൊണ്ടുവന്ന് ഈ വഴിയുടെ നേരെ വരുമ്പോൾ നമുക്ക് കറക്റ്റ് വെക്കാം.
ആ. ഉം.
അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ വഴി എപ്പോൾ വരുന്നു അപ്പോൾ പെട്ടെന്ന് തിരിച്ച് നേരെയാക്കാം.
അത് ഇച്ചിരി എക്സ്പേർട്ടാണ്.
ആ ഓക്കെ, നമുക്ക് ഏതാണോ സൗകര്യം അതേ ചെയ്യാവുള്ളൂ.
ആ. ഓക്കെ. ഉം.
രണ്ട് രീതിയിൽ നമുക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റും.
ഉം.
പെട്ടെന്നും ചെയ്യാം, പയ്യേം ചെയ്യാം.
ഉം.
നമുക്ക് ഏതാണോ ഓക്കെ ആ രീതിയിൽ കൊണ്ടുവരാം. നമുക്ക് വഴി എപ്പോൾ റെഡിയായി വരുന്നു ആ സമയം നമ്മളിങ്ങനെ പയ്യെ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുവന്ന് വഴി എപ്പോൾ നേരെയാവുന്നു അപ്പോൾ സ്റ്റിയറിങ് നേരെയായിരിക്കണം, അപ്പോൾ കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
അല്ലെങ്കിൽ എന്ത് പറ്റും, വരുന്ന സ്പീഡിൽ അറ്റപ്പറ്റ നമുക്ക് തിരിച്ച് ഇവനെ മാറ്റി പെട്ടെന്ന് കൊണ്ടുപോകും.
ഉം.
അത് ഇത്തിരി ധൃതിയും വെപ്രാളം നമുക്ക് കൂടേണ്ടി വരും. നമ്മൾ ആ ടൈമിങ്ങിൽ നമുക്ക് തിരിഞ്ഞ് വന്നില്ല, നമ്മൾ പിന്നെ ഓവറായിട്ട് കിടന്ന് ടെൻഷൻ അടിക്കേണ്ടി വരും, ധൃതി കാണിക്കും.
ഉം. ഉം.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ കൺട്രോളിൽ വണ്ടി എന്ത് ചെയ്യത്തില്ല, നിൽക്കത്തില്ല.
നിൽക്കത്തില്ല.
അതേപോലെ തന്നെ ഈ വണ്ടി ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി നീങ്ങുമെന്ന് മനസ്സിലായി, ഓടിക്കോളും.
ഉം. ഉം.
ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി എന്ത് ചെയ്തോളും, വണ്ടി ഓടിക്കോളും.
ഓടിപ്പോ.
അപ്പോൾ എല്ലാ ടേണിങ്ങിലും എല്ലാ ജംഗ്ഷനിലും എല്ലാ വളവും തിരിവൊക്കെ വരുത്തിയില്ലേ?
ഉം. ഉം. ഉം.
ഈ ഏരിയകളിലൊക്കെ നമ്മുടെ കാല് എവിടെ ഇരുന്നോണം?
ബ്രേക്കിൽ.
ബ്രേക്കിരുന്നു ചവിട്ടണ്ട, ഒരു മുൻകരുതല.
ഉം. ആ.
ബ്രേക്കിന് മേളിൽ കാലിരിപ്പാണെങ്കിൽ എന്താ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചവിട്ടാനായിട്ട് പറ്റും.
ഉം.
ഇപ്പം നമുക്ക് തിരക്കുള്ള സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് എന്ത് ചെയ്യും? ടെൻഷനാകാൻ തുടങ്ങും.
ഉം.
കാല് ആക്സിലേറ്ററിൽ ഇരിക്കുന്നെങ്കിൽ ടെൻഷൻ്റെ പുറത്ത് നമ്മുടെ കാല് എവിടെയാണ് ഇരിക്കുന്നത് അതായിരിക്കും നമ്മൾ കൂടുതലായിട്ട് പ്രസ് ചെയ്യാനായിട്ട് നോക്കുന്നത്.
അതെ. ചവിട്ടി. ഉം.
ഓക്കെ അല്ലേ?
അതെ.
ബ്രേക്കിലാണ് കാലിരിക്കുന്നെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്തോളും?
ചവിട്ടിക്കോളും.
ബ്രേക്ക് ചവിട്ടിക്കോളും. കാല് എവിടെ ഇരിക്കുക? ബ്രേക്കിന് മേളിലായതുകൊണ്ട് നമ്മളത് കയറി പ്രസ് ചെയ്യാനേ നോക്കത്തുള്ളൂ.
ഉം.
ബ്രേക്കാന്ന് വിചാരിച്ചു. ഇപ്പോൾ ആക്സിലേറ്ററാണ് കാലിരിക്കുന്നതെങ്കിൽ നമ്മളത് ബ്രേക്കാന്ന് വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ആക്സിലേറ്റർ കയറി പ്രസ് ചെയ്യും.
ഉം.
ബ്രേക്ക് കാല് വെച്ച് ശീലിച്ചാൽ നമുക്കത് കുഴപ്പമില്ല. പിന്നെ ഓടിച്ച് ഓടിച്ച് വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ അതുമായിട്ട് ഓക്കെ ആയിക്കോളും.
ആ.
ഓട്ടോമാറ്റിക്കലി കാലിവിടെ വന്നോളും, ബ്രേക്കിലോട്ട് വന്നോളും.
അതെ.
ഓക്കെ അല്ലേ?
ഉം.
ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി കൊടുക്കുക. ഓക്കെ, റൈറ്റിലോട്ട് തിരിച്ചു, നേരെ ആയിക്കോ പയ്യെ. അങ്ങോട്ട് ടേൺ എടുത്ത് പോകാതിരിക്കാനായിട്ട് നോക്കണം കേട്ടോ.
ഉം.
ഇനി ഓക്കെ, നേരെ വെക്കുക. റൈറ്റിലോട്ട് തിരിച്ചു ഫുള്ള്. പറയാം, വന്നിട്ടില്ല. ആ നേരെയാക്ക്. അങ്ങനെ തന്നെ കൊള്ളാം. ഇതുപോലെ കറക്റ്റ് നമുക്ക് എന്ത് ചെയ്യണം? നേരെ സ്റ്റഡിയായിട്ട് കിട്ടണം. ഓക്കെ, അങ്ങോട്ട് തിരിച്ചോ ഫുള്ള്. ഓക്കെ, ബ്രേക്ക് ഫുൾ അമർത്തി പയ്യെ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. ഓക്കെ, ബ്രേക്ക് എന്ന് കാര്യം മാറ്റി ഇനി എടുത്ത് ഒതുങ്ങി റൈറ്റിലോട്ട് ഫുള്ള് തിരിച്ചു. ഇനി ഇത് വളഞ്ഞ് നേരെ വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. വരുമ്പം ആ നേരെയാക്കാൻ തുടങ്ങും കുറേശ്ശെ കുറേശ്ശെ. ഇപ്പം ഇത്തിരി വേണ്ട, വണ്ടി അങ്ങോട്ട് ട്രെയിൻ എടുത്തില്ലേ, ഇത്തിരി ഇങ്ങോട്ട് മാറിപ്പോയില്ലേ, അത് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കണം.
ഉം. ആ. ഉം.
ഓക്കെ, റൈറ്റിലോട്ട് തിരിച്ചു, കാല് മാറ്റി കൊടുത്തു. ഇപ്പം ഈ വണ്ടി നിൽക്കാൻ കാര്യം ഒന്നും അറിയാവോ?
ഉം.
എന്ത് പറ്റിയതുണ്ടാ? നമ്മൾ ബ്രേക്ക് ചവിട്ടിയത് കൊണ്ടാ.
ഉം.
വെച്ചാൽ മതി.
ഉം.
ഇപ്പം കണ്ട നീങ്ങുന്ന കണ്ട, തൊട്ടാൽ മതി, വണ്ടി നിന്നോളും കേട്ടോ.
ആ. ഉം.
പയ്യെ നേരെയാക്കാൻ തുടങ്ങും കുറേശ്ശെ കുറേശ്ശെ. ആ ഓക്കെ, കൊള്ളാം. പോട്ടോ, തിരിച്ചു.